അതുകൊണ്ട് ഞങ്ങളുടെ സുരക്ഷയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നോക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങൾ കൈക്കൂലി കൊടുത്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. ഈ അന്വേഷണം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഈ അന്വേഷണം തടയാൻ വേണ്ടി പിണറായി വിജയൻ്റെ മകളും ഇതിൽ കക്ഷിയല്ലാതിരുന്ന, ആദ്യം കക്ഷിയല്ലാതിരുന്ന കെ എസ് ഐ ഡി സിയും kerala ഹൈക്കോടതിയെ സമീപിച്ചു. അതിൽ വന്ന ഒരു സുപ്രധാന കാര്യം എന്താണ് കാര്യം എന്ന് പറയുന്നത്, പി വി എന്നൊരു പേര് അവിടെ വന്നു. ആ പി വി എന്ന് പറഞ്ഞ പേരുകാരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് പണം കൊടുത്തിട്ടുണ്ട്, അതിത്രയാണ് കൊടുത്തത്, ഇന്നടത്താണ് കൊടുത്തതെന്നുള്ളതൊക്കെ വിശദാംശങ്ങൾ അതിനകത്തുണ്ടായിരുന്നല്ലോ. പക്ഷേ സി എം ആർ എല്ലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരിട്ട് തന്നെ ഇയാൾക്ക് ഇടപാടുണ്ട്. കാരണം ഇയാൾക്കും പണം കൊടുത്തു എന്നുള്ള കണ്ടെത്തൽ അതിനകത്ത് വരുന്നുണ്ട്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പമുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും അഡ്വക്കേറ്റുമായ കെ എം ഷാജഹാനാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് വന്നത്. സി എം ആർ എൽ നൂറ്റി മൂന്ന് കോടിയുടെ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുകയാണ് ആർ ഒ സി. ഇതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
നമ്മളിത് ഇപ്പോൾ തുടങ്ങിയൊരു സംഭവവികാസമല്ല. ഇത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം, അതായത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയായിട്ടുള്ള ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ എഴുപത്തിരണ്ട് പേജുള്ളൊരു വിധിന്യായം പുറത്തു വന്നിരുന്നു. ആ വിധിന്യായം വന്നതിൻ വന്നതിനോടൊപ്പം തുടങ്ങിയ സംഭവവികാസങ്ങളാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ആ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് പ്രധാനപ്പെട്ടതാകുന്നത് എങ്ങനെയാണ്? അത് ഒരു ഏതാനും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള രണ്ട് മൂന്ന് വർഷം നാലഞ്ചാറ് വർഷക്കാലത്തെ സി എം ആർ എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ചെലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം, അത് അവർ കൊടുക്കുന്ന വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സെറ്റിൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പിലെത്തുന്നത്. ഇങ്ങനെ ഇങ്ങനെയുള്ള ചെലവുകൾ പിന്നീട് കമ്പനികൾ കൊടുക്കുന്ന വിശദീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ സെറ്റിൽ ചെയ്യുന്നൊരു ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ് income tax settlement board, interim settlement board. ആ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായം വന്നപ്പോഴാണ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അന്ന് പുറത്തു വന്നത്. അതിലൊന്ന് നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഓരോ മാസവും മൂന്ന് കോടി രൂപ exalogic സൊല്യൂഷൻസിനും മൂന്ന് ലക്ഷം രൂപ exalogic സൊല്യൂഷൻസിനും അഞ്ച് ലക്ഷം രൂപ വീണ വിജയനുമായി ഏതാണ്ട് ഒരു എട്ട് ലക്ഷം രൂപയോളം എത്രയോ വർഷം, ആറ് ഏഴ് എട്ട് വർഷം കൊടുത്തതിൻ്റെ ഭാഗമായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്ന് പറഞ്ഞ കമ്പനി കൊടുത്തുവെന്നും ആ കൊടുത്തതിന് പകരമായി ഒരു സേവനവും exalogic സൊല്യൂഷൻസ് കൊടുത്തിട്ടില്ല എന്നും ഉള്ള വിഷയം ആ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായത്തിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്ന് മാത്രമല്ല, അവരതിനകത്ത് പറഞ്ഞൊരു സുപ്രധാന കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ C M R L settle ചെയ്യണം എന്ന് പറഞ്ഞ് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു തുകയുണ്ട്. ആ തുകയ്ക്കകത്ത് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഉൾപ്പെട്ടിരുന്നില്ല. മനസ്സിലായോ? ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇങ്ങനൊരു ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന് ബോധ്യമായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ income tax department C M R L നടത്തിയ ഒരു റെയ്ഡിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഷയം തന്നെ പുറത്തു വരുന്നത്. മനസ്സിലായി? അപ്പോൾ അത് അനധികൃതമാണെന്നുള്ളത് വ്യക്തമായി. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ ഇൻകം ഇൻകം ടാക്സുകാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെയാണെന്ന് തോന്നുന്നു സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥന്മാരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി. ആ റെയ്ഡ് നടത്തിയപ്പം ആ റെയ്ഡിൻ്റെ ഭാഗമായി അവിടെ ഇരുപത്തിയേഴ് വർഷക്കാലമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന chief financial officer K S Suresh കുമാറിൻ്റെ കിടപ്പുമുറിയിൽ നിന്ന് ഒരു പെട്ടി അവർ കണ്ടുപിടിച്ചു. ആ പെട്ടിക്കകത്ത് ഒരുപാട് പിന്നെ കഷ്ണം കടലാസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കടലാസുകൾ നോക്കുമ്പോഴാണ് ആ കടലാസുകളിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലൊരു അഞ്ചോ ആറോ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് എത്ര പണം കൊടുത്തു, എവിടെ വെച്ച് പണം കൊടുത്തു, പണമായിട്ടാണോ അല്ലേ കൊടുത്തത്, ഇതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ആ പെട്ടിയിൽ നിന്ന് ഉള്ള രേഖകളിൽ നിന്ന് അവർ കണ്ടുപിടിച്ചു. അത് കണ്ടുപിടിച്ചതിനെ തുടർന്ന് ഇൻകം ടാക്സ് ഈ സുരേഷ് കുമാറിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് സുരേഷ് കുമാർ പറയുന്നത് ഇത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൊടുത്തതാണെന്നും ആ കൊടുത്ത രാഷ്ട്രീയ നേതാക്കന്മാരുടെ abbreviations P V, O C, R C എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കെ കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അബ്രീവേഷൻസിനെ കുറിച്ചിട്ട് പറയും. അപ്പം ആ income tax inter interim settlement ബോർഡിൻ്റെ ഓർഡറിൽ തന്നെ ഇത്രയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പണം കൊടുത്തിരുന്നുവെന്നും ഉള്ള കാര്യം വളരെ വ്യക്തമായി അവിടെ ഇരുപത്തേഴ് വർഷം ജോലി ചെയ്ത കെ എസ് സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ കൃത്യമായി അത് പറയുകയുണ്ടായി. അതിൽ വന്ന ഒരു സുപ്രധാന കാര്യം എന്താണ് കാര്യം എന്ന് പറയുന്നത്, പി വി എന്നൊരു പേര് അവിടെ വന്നു. ആ പി വി എന്ന് പറഞ്ഞ പേരുകാരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് പണം കൊടുത്തിട്ടുണ്ട്, അതിത്രയാണ് കൊടുത്തത്, ഇന്നടത്താണ് കൊടുത്തതെന്നുള്ളതൊക്കെ വിശദാംശങ്ങൾ അതിനകത്തുണ്ടായിരുന്നല്ലോ. അപ്പം അപ്പം പിന്നെ വേറൊരു വിഷയം അതിനകത്ത് ഉയർന്നു വന്നു. എങ്ങനെയാണ് ആ വിഷയം ഉയർന്നു വന്നത്? ആ വിഷയം ഉയർന്നു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് കൊടുത്തു അത് സംബന്ധിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം തന്നെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഉൽപ്പ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളും അവരും തമ്മിൽ തർക്കമുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ സുരക്ഷയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നോക്കേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങൾ കൈക്കൂലി കൊടുത്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. അപ്പം ആ ഓർഡറിൽ നിന്ന് പുറത്തു വന്ന എന്താണ്? ഒന്ന്, പിണറായി വിജയൻ്റെ മകൾക്ക് ഒരു സേവനവും ചെയ്യാതെ പണം കൊടുത്തുകൊണ്ടിരുന്നു. രണ്ട്, കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് പിന്നെ ഈ കമ്പനിയുടെ സുരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ട് അവർക്കും പണം കൊടുത്തിരുന്നു.
ഇത് രണ്ടും വന്നത് എന്താണ്? ഇത് രണ്ടും ഫൈൻഡിങ്സ് ആയിട്ടാണ് വന്നത്, അലിഗേഷൻസ് ആയിട്ടല്ല, ആരോപണങ്ങളല്ല. അപ്പോൾ അതിൽ പിണറായി വിജയൻ്റെ മകൾക്കെതിരെയും പിണറായി വിജയനെതിരെയും കൃത്യമായിട്ടുള്ള ഫൈൻഡിങ്ങുകൾ ഉണ്ടായി. ആ ഫൈൻഡിങ്സ് പുറത്തു വന്നതിനെ തുടർന്നിട്ടാണ് ഷോൺ ജോർജ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ ഇത് എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ചെല്ലുന്നതും ഹൈക്കോടതി കോർപ്പറേറ്റ് ആക്ടിൻ്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പ് പ്രകാരം S F I O serious fraud investigation ഓഫീസിൻ്റെ അന്വേഷണം അവരേർപ്പെടുത്തുന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ അന്വേഷണം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഈ അന്വേഷണം തടയാൻ വേണ്ടി പിണറായി വിജയൻ്റെ മകളും ഇതിൽ കക്ഷിയല്ലാതിരുന്ന ആദ്യം കക്ഷിയല്ലാതിരുന്ന കെ എസ് ഐ ഡി സിയും kerala ഹൈക്കോടതിയെ സമീപിച്ചു. kerala ഹൈക്കോടതി അത് തള്ളി. അതിനുശേഷം പിണറായി വിജയൻ്റെ മകൾ veenavijayan കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. കർണാടക ഹൈക്കോടതിയും അത് തള്ളി. അങ്ങനെ തള്ളിയതിനെ തുടർന്നാണ് C M R L ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിട്ട് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിഷയം അത് അവിടെ വെച്ച് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്, അതിനി പുതിയൊരു അന്വേഷണ ഏജൻസി വന്ന് സെറ്റിൽ ചെയ്യാൻ ഒരു അന്വേഷിക്കാൻ അതിനകത്ത് വകുപ്പില്ല, അതുകൊണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഡൽഹി ഹൈക്കോടതിയിൽ പോയി. ഈ ഡൽഹി ഹൈക്കോടതിയിൽ പോയതിൻ്റെയും ലക്ഷ്യം എങ്ങനെയെങ്കിലും ഈ അന്വേഷണം അട്ടിമറിക്കുക എന്നുള്ളതാണ്. ആ അന്വേഷണ അത് തടയാൻ വേണ്ടി അവർ കൊടുത്ത ഹർജിയിന്മേൽ ആർ ഒ സി കൊടുത്തിട്ടുള്ള പ്രാഥമിക റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആ പ്രാഥമിക റിപ്പോർട്ടിൽ നൂറ്റി മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് കോടി രൂപയുടെ ക്രമം വിട്ടുള്ള ചെലവുകൾ സി എം ആറിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് സ്ലെഡ്ജ് ഹാൻഡിൽ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ചെളി ഹാൻഡിൽ ചെയ്തതുമായി, രണ്ട് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റുമായി ബന്ധപ്പെട്ട്. അപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന കൃത്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എസ് എഫ് ഐ ഒയുടെയും ആർ ഒ സിയുടെയും പ്രാഥമികമായ അന്വേഷണത്തിൽ സി എം ആർ എൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റി മൂന്ന് കോടി രൂപ, അത് അതിനേക്കാളൊക്കെ ഒരുപാട് കോടി രൂപ ഉണ്ടെന്നൊക്കെയാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്തായാലും ആയിക്കോട്ടെ, എന്തായാലും നൂറ്റി മൂന്ന് കോടി രൂപയുടെ ക്രമം വിട്ടുള്ള ചെലവുകൾ സി എം ആർ എൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സ്വാഭാവികമായും ഈ ഉണ്ടായിട്ടുള്ള ചെലവ്, ഈ പണം എങ്ങോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മണി ട്രയൽ കാരണം വെച്ചാൽ ഇത്രയും അനധികൃതമായിട്ടുള്ള ചെലവ് അവർ നടത്തി, പണം ജനറേറ്റ് ചെയ്തു, ആ പണം എവിടെ എത്തി എന്നുള്ളതാണ് ഇനി അന്വേഷണം നടക്കേണ്ടത്. ആ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ പണം വന്നിട്ടുണ്ട് എന്നും അത് എസ് എൻ സി ലാവ്ലിന് പിന്നെ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് മാത്രമല്ല വേറെ കമ്പനികളിൽ നിന്നും പണം വന്നിട്ടുണ്ട് എന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. അതിനിതുവരെ മറുപടി ഉണ്ടായിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് C M R L C M R L നടത്തിയിട്ടുള്ള ഈ നൂറ്റിമൂന്ന് കോടി രൂപയും അതിന് കൂടുതലായിട്ടുള്ള കോടി രൂപയും സംബന്ധിച്ചിട്ടുള്ള പണം ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ ഇയാളുടെ മകൾക്കും മുൻ ഭർത്ത മകളുടെ മുൻ ഭർത്താവിനുമുള്ള അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ടാവാനാണ് സാധ്യത. ആ അന്വേഷണം എസ് എഫ് ഐ ഒ ഗൗരവതരമായി നടത്തി കഴിഞ്ഞാൽ മണി ട്രയൽ കൃത്യമായി തെളിയും. പണം ഇവിടുന്ന് പോയി എന്നുള്ളത് മനസ്സിലായി, പണം അവിടെ അതിൻ്റെ ഭാഗം അവിടെ എത്തി എന്നും കൂടെ കാണുമ്പോൾ മണി ട്രയൽ ഇത് മണി ട്രയൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അഴിമതി തെളിഞ്ഞു കഴിഞ്ഞു. അഴിമതി അഴിമതി തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും അകത്ത് പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം സ്വാഭാവികമായും അതിലേക്ക് അടുക്കാനുള്ള ഒരു സുപ്രധാന വിവരമാണ് ഇന്ന് ഈ പിന്നെ ആർ ഒ സി ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഈ അഫിഡവിറ്റിൽ പറയുന്ന നൂറ്റിമൂന്ന് കോടി രൂപയുടെ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്.
അതായത് മുഖ്യമന്ത്രിയുടെ മകൾ അഴിക്കുള്ളിലാകുന്നതിനുള്ള സൂചനകളാണ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ടുകളെന്നാണോ താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, അത് അതിൽ നമ്മൾ സമഗ്രമായി നമ്മൾ പറയുമ്പോൾ, സമഗ്രമായും വസ്തുനിഷ്ഠമായും നമ്മൾ പറയുമ്പോൾ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റെപ്പും നമ്മളെടുത്തിട്ട് വിശദമായി നമ്മൾ പരിശോധിച്ചാൽ അത് എത്തുന്നത് അങ്ങോട്ടാണ്. കാരണം ഈ സി എം ആറിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പിണറായി വിജയൻ്റെ മകൾ മാത്രമല്ല, പിണറായി വിജയൻ്റെ ഇൻവോൾവ്മെൻറ്റും ഉണ്ട്. മനസ്സിലായി? ഇപ്പം ഇപ്പം പി ഡബ്ല്യു സി അല്ലെങ്കിൽ ലാവ്ലിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇടപാടുകളിലും പിണറായി വിജയൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ pinarai vijayan മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ കരാറുണ്ടായിട്ടുള്ളത്. ഈ കരാറിൻ്റെ ഭാഗമായിട്ടാണ് അവർ പൈസ അവിടെ ഇട്ടിട്ടുള്ളത്. അപ്പം ഇൻഡയറക്റ്റായിട്ട് അയക്കെങ്കിൽ ഈ നിയമഭാഷയിൽ പറഞ്ഞാൽ ഒരു കൽപ്പബിലിറ്റി ഇൻഡയറക്റ്റായിട്ടുണ്ട്. പക്ഷേ സി എം ആർ എല്ലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരിട്ട് തന്നെ ഇയാൾക്ക് ഇടപാടുണ്ട്. കാരണം ഇയാൾക്കും പണം കൊടുത്തു എന്നുള്ള കണ്ടെത്തൽ അതിനകത്ത് വരുന്നുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ഇയാളുടെ മകൾക്ക് കൊടുത്ത പണം അതിനകത്ത് ഇയാൾക്ക് കൽപ്പബിലിറ്റി ഉണ്ട്. കാരണം ഇയാളുടെ മകളായതുകൊണ്ടാണ് പണം കൊടുത്തത്. അപ്പം പി ഡബ്ല്യു സിയും ലാവ്ലിനുമൊക്കെ പണം ഇട്ടതുമായി ബന്ധപ്പെട്ടും പിണറായി വിജയന് ഇൻവോൾവ്മെൻ്റ് ഉണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ ഡയറക്റ്റായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഈ സി എം ആർ എല്ലിൻ്റെ പണം അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് അതിനുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും അമൽ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഈ രണ്ടു പേരും ഘട്ടം അടിക്കടി ഓരോ ഓരോ സ്റ്റെപ്പ്, ജയിലിലേക്കുള്ള ഓരോ സ്റ്റെപ്പുകൾ ഇവർ കയറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ അനുമാനിക്കണം. അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ സുതാര്യമായി ഈ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുകയും അത് അന്തിമമായി ഒരു ഒരു കണ്ടെത്തലിലെത്തുകയും ചെയ്താൽ ഒരു സംശയവും വേണ്ട, അച്ഛനും മകളും അകത്തായി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതുകൂടാതെ ഈ റിപ്പോർട്ടിൽ വ്യാജ ഇടപാടുകൾ പെരുപ്പിച്ച് കാണിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ ആവശ്യകത എന്താ?
അതായത് ഈ സി എം ആർ എല്ലിൻ്റെ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ പിന്നെ ചെലവ് ചെലവുകൾ തന്നെ പെരുപ്പിച്ച് കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. അത് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ അവരുടെ ജഡ്ജ്മെൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. ഈ സ്ലെഡ്ജ് ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യമാകട്ടെ, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിൻ്റെ കാര്യമാകട്ടെ, ഇതൊക്കെ തന്നെ പെരുപ്പിച്ച് കാണിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പം പെരുപ്പിച്ച് ഇൻഫ്ലേറ്റഡ് ആയിട്ട് കാണിച്ചു എന്നുള്ളതാണ്. ഇൻഫ്ലേറ്റഡ് ആയിട്ട് കാണിക്കുന്നു പറയുമ്പോഴാണ്, ഇൻഫ്ലേറ്റഡ് ആയിട്ട് കാണിക്കുമ്പോഴാണ് അനധികൃതമായിട്ടുള്ള പണം ജനറേറ്റ് ചെയ്യപ്പെടുക. ഇപ്പോൾ സ്ലെഡ്ജ് ഹാൻഡ്ലിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് പത്ത് കോടി രൂപ ചിലവഴിച്ചു എന്ന് പറഞ്ഞാൽ പത്ത് കോടി രൂപ നിങ്ങൾ ചിലവഴിച്ചിട്ടുള്ളൂ. പക്ഷേ സ്ലെഡ്ജ് ഹാൻഡ്ലിങ്ങിന് വേണ്ടി പത്ത് കോടി രൂപയ്ക്ക് വരെ നൂറ് കോടി രൂപ ചിലവഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ചിലവ് കാണിക്കുമ്പോഴാണ് അതിനകത്ത് തൊണ്ണൂറ് കോടി രൂപ വരുന്നത്. ആ തൊണ്ണൂറ് കോടി രൂപയാണ് C M R L രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടയിൽ അവർ വിതരണം ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും സ്ലെഡ്ജ് ഹാൻഡ്ലിങ്ങിനും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിനും ചിലവായിട്ടുള്ള പണം ഇൻഫ്ലേറ്റഡായി പെരുപ്പിച്ച് കാണിക്കുന്നതിലൂടെയാണ് അനധികൃതമായിട്ടുള്ള പണമുണ്ടാവുന്നത്. ആ അനധികൃത പണമാണ് രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ പോലീസുകാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ഇവർ വിതരണം ചെയ്തത് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ.